അൻവറിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് പിണറായിക്കെതിരെ ഇനി സമരം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം പോലീസിൽ നിന്ന് പിണറായി വിജയന് വേണ്ടി ഇത്രയും, ഞാൻ ആ വാക്ക വന്ന് ഉപയോഗിച്ചു, ഇത്രയും ഡെയറിംഗ് ആയി പോലീസിൽ നിന്ന് പിണറായി വിജയന് വേണ്ടി പ്രവർത്തിച്ച വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനുമില്ല. അത് പിണറായി വിജയനെ വല്ലാതെ പറഞ്ഞ പോലെ ഹരം കൊള്ളിച്ചു.
ഹരം കൊള്ളിച്ചു.
ഹരം കൊള്ളിച്ചു, അയാൾ ഞെട്ടിപ്പോയി. ഇനിയിപ്പോ പിണറായി വിജയൻ ഒരുപക്ഷെ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് മാറ്റിയിരുന്നു തന്നെ വിചാരിക്കുക. മാറ്റിയാൽ പോലും ഈ ഒരു പബ്ലിക് കേസിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് തിരിച്ചു കൊണ്ടുവരുമായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയന്റെ എല്ലാ അനധികൃത അധോലോക പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അറിവും പങ്കാളിത്തവും ഉള്ള ഒരാളാണ്. പോലീസുകാരെ മൊത്തം പോലീസ് ഫോഴ്സിനെ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ളത് നല്ലപോലെ അറിയാവുന്ന ആളാണ്. ഇപ്പൊ ചോര ഒലിപ്പിച്ച് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ദുഷ്ടശക്തിക്കെതിരെ ഞെളിഞ്ഞു നിന്ന് സമരം ചെയ്യും.
അൻവർ നിൽക്കുകയാണ്. അതെ, നമസ്കാരം സാർ. ആദ്യം തന്നെ അഭിനന്ദനം. കാരണം PV അൻവറിനെ പിണറായി വിജയൻ തള്ളുമെന്ന് ആദ്യമായി പറഞ്ഞത് താങ്കളാണ്. ഞാൻ ഉൾപ്പെടെയുള്ള പലർക്കും അങ്ങനെ യാതൊരു കാരണം പിണറായി വിജയൻ എപ്പോഴും അൻവറിനെ ചേർത്ത് പിടിക്കും എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും, അതായത് പരിചയസമ്പന്നരായ പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞത്. പക്ഷേ അപ്പോഴും താങ്കൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാടും അഭിപ്രായവും സ്വീകരിച്ചു. അത് ഇന്ന് ശരിയായിരിക്കുകയാണ്. PV അൻവറിനെ നിഷ്കരുളം തള്ളിയിരിക്കുകയാണ് പിണറായി വിജയൻ. എന്താണ് പറയാനുള്ളത്?
അല്ല സുമേഷ്, അതില് ഈ PV അൻവറിനെ ദീർഘകാലം ചേർത്ത് പിടിച്ച് നിർത്തിയിരുന്ന ആള് പിണറായി വിജയനായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിന്റെ വിശദാംശങ്ങളിലൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അൻവറിനെതിരെ പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോഴും അൻവറിനെ 100% പിന്തുണച്ച് നിന്നിരുന്ന ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷെ അത് പറയുമ്പോഴും ഈ വിഷയത്തിൽ ADGP Ajith കുമാറിനെയും ശശിയെയും പിന്തുണച്ച് ചേർത്ത് പിടിക്കാതെ അൻവർ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അവരുടെ രണ്ടുപേരുടെയും മുൻകാല ചെയ്തികൾ വിശദമായി വിശകലനം ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. കാരണം പോലീസിൽ നിന്ന് പിണറായി വിജയന് വേണ്ടി ഇത്രയും, ഞാൻ ആ വാക്ക വന്ന് ഉപയോഗിച്ചു, ഇത്രയും ഡെയറിംഗ് ആയി പോലീസിൽ നിന്ന് പിണറായി വിജയന് വേണ്ടി പ്രവർത്തിച്ച വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനുമില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരെ സ്വപ്ന സുരേഷ് കൊടുത്ത 164 സ്റ്റേറ്റ്മെന്റ് തിരുത്തണം എന്ന ആവശ്യവുമായി ഒരു ഇടനിലക്കാരനെ സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് വിട്ട ആളാണ് അജിത് കുമാർ.
അജിത് കുമാർ.
എന്ന് മാത്രമല്ല, ഷാജ് കിരൺ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഡസനിലധികം തവണ
അജിത് കുമാർ സ്വപ്ന ഈ ഷാജ് കിരണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാനിപ്പോ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അജിത് കുമാർ അന്ന് നടത്തിയ ആ പ്രവർത്തനം ഒരുപക്ഷെ പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടായിരുന്നിരിക്കണം എന്നില്ല. പക്ഷെ ആ പ്രവർത്തനം നടത്തിയപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ആകെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞ ഓവർവെൽംഡ് ആയിപ്പോയി, വളരെ വിജൃംഭിതനായിപ്പോയി. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതും ഇത്രയും ഉന്നതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, തനിക്ക് വേണ്ടി താൻ ഇത്രയും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് തനിക്ക് വേണ്ടി പരസ്യമായി ഇറങ്ങി വന്നു എന്ന് പറയുന്നൊരു വസ്തുതയുണ്ടല്ലോ. അത് പിണറായി വിജയനെ വല്ലാതെ പറഞ്ഞ പോലെ ഹരം കൊള്ളിച്ചു.
ഹരം കൊള്ളിച്ചു.
ഹരം കൊള്ളിച്ചു, അയാൾ ഞെട്ടിപ്പോയി. കാരണം പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പിണറായി വിജയനെ സഹായിക്കുന്നുണ്ട് ഫോഴ്സിൽ ഇരുന്നുകൊണ്ട്. പക്ഷെ അതൊക്കെ പരോക്ഷമായി പുറമെ കാണാത്തത്, ഇത് പുറമെ പൊതുജനങ്ങൾ മുഴുവൻ കാണുന്ന നിലയിൽ
അതായത് ഞാനൊരു അടിമയാണ്, അടിമ ഇടത്തിയിരിക്കുന്നു.
എന്ന് പരസ്യമായി. അപ്പൊ അതന്ന് ചെയ്യുമ്പോൾ ഇയാൾ വിജിലൻസ് ഡയറക്ടറായി. പക്ഷെ വലിയ വിമർശനം വന്നപ്പോൾ അയാളെ സ്ഥാനത്ത് മാറ്റേണ്ടി വന്നു. പക്ഷെ പിന്നെ എന്ത് ചെയ്തു? ADGP law and order എന്നും പറഞ്ഞ് കൊണ്ടുവരികയും ആ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തു ചെയ്യാനും ബ്ലാങ്ക് ചെക്ക് പിണറായി വിജയൻ അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലായി?
അതെ,
അങ്ങനെ അയാൾ എന്ത് ചെയ്തു? പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായിട്ട് അയാൾ അങ്ങ് മാറി. മനസ്സിലായി? കാരണം പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന ഒരാളാണ് അയാൾ എന്ന് വന്നു. ആ വിശ്വസ്തതയുടെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയിലാണ് അയാളെ ഈ ഹൊസബോളെ കാണാനും രാംമാധവനെ കാണാനും വിട്ടത് എന്നുള്ളത് എൻ്റെ CPM-നെ കുറിച്ചിട്ടും പിണറായി വിജയനെ കുറിച്ചിട്ടും പിണറായി വിജയന്റെ പ്രവൃത്തിയെക്കുറിച്ചിട്ടും ഒക്കെ ദീർഘകാലമായി എതിരാളിയാണെങ്കിൽ പോലും വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ക്ലിയർ ആയിരുന്നു, അതങ്ങനെ വരൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ അജിത് കുമാറിനെ പിണറായി വിജയന് തള്ളാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ഞാൻ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞിരുന്നു. എന്താണ്, ഇപ്പൊ വലിയ സമ്മർദ്ദത്തിലാണ്, കാരണം CPIയുടെ എതിർപ്പും എല്ലാം കൂടെ വന്നുകൂടി സമ്മർദ്ദത്തിലായതുകൊണ്ട് മാറ്റാൻ നിർബന്ധിതനായേക്കുമെന്ന് ഏറ്റവും അവസാനം ഞാനൊരു പിന്നെ നിരീക്ഷണം നടത്തി.
അവർ പറഞ്ഞിരുന്നു. അതെ,
പക്ഷെ ആ നിരീക്ഷണം ഈ പോയിന്റിൽ തെറ്റിയിരിക്കുകയാണ്. പക്ഷേ അത് തെറ്റിയെന്ന് പറയുമ്പോഴും നാളെ CPIക്ക് എടുക്കുന്ന നിലപാട് എന്താണെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ആ കാര്യങ്ങൾ. എന്നിരുന്നാലും അജിത് കുമാറിനെ ഇനിയിപ്പോ പിണറായി വിജയൻ ഒരുപക്ഷെ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് മാറ്റിയിരുന്നു തന്നെ വിചാരിക്കുക. മാറ്റിയാൽ പോലും ഈ ഒരു പബ്ലിക് കേസിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് തിരിച്ചു കൊണ്ടുവരുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാൾക്കെതിരെ അന്വേഷണം എന്ന് പറയുന്നതൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വെറും ഡാം സ്ക്രിബ് ആവും, വെറും നനഞ്ഞ പടക്കമാകുമായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. രണ്ട്, പി ശശിയെ ഒരു കാരണവശാലും പിണറായി വിജയന് തള്ളാൻ കഴിയില്ലെന്നുള്ളത് പല ഉരു ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അത്രയേറെ അടുത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും. രണ്ട്, പിണറായി വിജയന്റെ എല്ലാ അനധികൃത അധോലോക പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അറിവും പങ്കാളിത്തവും ഉള്ള ഒരാളാണ് പി ശശി.
പിണറായി വിജയന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് പി ശശി എന്ന് തോന്നാൻ കാര്യം എന്താ? ഓൾ റൗണ്ട് ആയിട്ടുള്ള എതിർപ്പ് വന്നപ്പോൾ പോലും അതെല്ലാം അവഗണിച്ച് അയാളെ പൊക്കിയെടുത്തുകൊണ്ടുവന്ന ആ പൊസിഷനിൽ ഇരുത്തുകയാണ്.
അതെ,
അപ്പൊ അതിന് മുമ്പ് MV Jayarajan ഇരുന്നു. എന്താ MV Jayarajan കുഴപ്പം?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ലാത്തത്.
അതെ,
അയാളെ മാറ്റിയിട്ട് ഇയാളെ കൊണ്ടുവന്നിരുത്തണമെങ്കിൽ ആ ഇരുത്തുന്നതിന് പുറകിലുള്ള ഉദ്ദേശ ലക്ഷ്യവും സ്ഥാപിത താല്പര്യവും നിക്ഷിപ്ത താല്പര്യവും സംരക്ഷിക്കലാണ് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.
സ്പഷ്ടമാണ്.
തൻ്റെ അധോലോക അനധികൃത പ്രവർത്തനങ്ങൾക്ക് പോലീസുകാരെ മൊത്തം പോലീസ് ഫോഴ്സിനെ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ളത് നല്ലപോലെ അറിയാവുന്ന ആളാണ് പി ശശി. കാരണം പി ശശി 80കളുടെ അവസാനം മുതൽ നായനാരുടെ കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു, മനസ്സിലായി.
നയനാരുടെ കാലഘട്ടം മുതൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു
അപ്പൊ അയാൾക്ക് അത് ഏറ്റവും നന്നായി അറിയാം. അപ്പൊ അതുകൊണ്ട് തൻ്റെ സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി കൊണ്ടിരുത്തിയിരിക്കുന്ന ആളാണ് പി ശശി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയന്റെ എന്തും എല്ലാം ഊടും പാവും അറിയാവുന്ന ആളാണ് പി ശശി. മനസ്സിലായില്ലേ? പിണറായി വിജയൻ ഒന്ന് അനങ്ങിയാൽ അറിയുന്ന ആളാണ് പി ശശി. പിണറായി വിജയന്റെ എല്ലാ അധോലോക പ്രവർത്തനങ്ങളും എല്ലാ അനധികൃത പ്രവർത്തനങ്ങളും അറിയാവുന്ന ആളാണ് പി ശശി. ആ സാഹചര്യത്തിൽ പി ശശിയെ തൊടാൻ പിണറായി വിജയന് കഴിയില്ല എന്നുള്ളത്. അപ്പൊ ഈ ഒരു അവരുടെ രണ്ടുപേരുടെയും ഭൂതകാലം വിശദമായി വിശകലനം ചെയ്തിട്ടാണ് ഞാനത് പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് അൻവറിന്റെ ആക്രമണം ഈ കരിങ്കല്ലിനിട്ട് പിന്നെ കോടാലി കൊണ്ട് വെട്ടുന്ന പോലെ ആവുകയുള്ളൂ എന്നും, കരിങ്കല്ലിട്ട് കോടാലി കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ കോടാലി വന്ന് മസ്തകം പൊളിക്കുകയുള്ളൂ എന്നും ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ചോര ഒലിപ്പിച്ച് അൻവർ നിൽക്കും.
അൻവർ നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് ഒരു ആകാംക്ഷ തോന്നുന്നത് അൻവറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം നിയമസഭ നടന്നുകൊണ്ടിരുന്നപ്പോൾ പോലും സ്വർണം മാന്താൻ പോയ ആളാണ് അൻവർ. ആ അൻവറിനെ ചേർത്ത് പിടിച്ചയാളാണ് മുഖ്യമന്ത്രി. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അൻവറിന്റെ നീക്കം എങ്ങനെയായിരിക്കും?
അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ പല അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അൻവർ കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളാണ് എന്നാ പറയുന്നത്. അതിപ്പോഴാണോ മുഖ്യമന്ത്രി മനസ്സിലാകുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. രണ്ട്, അൻവറിന്റെ പുറകിൽ മാഫിയ സംഘങ്ങൾ
ഉണ്ടെന്ന്
ഉണ്ട് എന്നുള്ളൊരു തോന്നൽ.
അല്ല, അതൊരു പക്ഷേ തന്നെ തന്നെ ഉദ്ദേശിച്ചായിരിക്കാം പിണറായി വിജയൻ പറഞ്ഞത്,
അല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു ആരോപണങ്ങളുടെ ഒരു പൊതു സ്വഭാവം നമ്മൾ എടുക്കുക. ഇപ്പൊ മലപ്പുറത്ത് കള്ളക്കടത്ത് സംഘങ്ങൾക്കെതിരായിട്ട് വലിയ പ്രവർത്തനം പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ ആണ് അൻവർ ഇതുമായിട്ട് വന്നത്. പോലീസിന്റെ വീര്യം തകർക്കരുത്, മനോവീര്യം തകർക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അൻവറിനെതിരെ ADGP Ajith Kumar എന്തൊക്കെയാണോ ഉന്നയിച്ചത് അതേ കാര്യങ്ങൾ തന്നെ ഇന്ന് അൻവറിനെതിരെ പിണറായി വിജയൻ ഉന്നയിച്ചിരിക്കുന്നു. അൻവർ ഇന്ന് ചെയ്തൊരു കാര്യമുണ്ട്. ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുന്നതിന് ഒരു 1.5 മണിക്കൂർ മുമ്പ് അങ്ങ് അൻവർ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വിളിച്ചിട്ട് അതിൽ ADGP Ajith Kumar നടത്തിയൊരു കൊള്ള കൊടുക്കലിനെ കുറിച്ചിട്ടുള്ള രേഖകളാണ് അയാൾ പുറത്തു കൊണ്ടുവന്നത്.
പുറത്തുവിട്ടത്.
അതായത് തിരുവനന്തപുരത്ത് കവടിയാറിലോ മറ്റാണെന്ന് തോന്നുന്നു, 2016 35 ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് മേടിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ 65 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്ന് അതിന്റെ രേഖയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ 35 ലക്ഷം രൂപയ്ക്ക് വിറ്റ ഫ്ലാറ്റ് യഥാർത്ഥത്തിൽ ഏതാണ്ട് 15 ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൊണ്ടുവന്ന് രേഖകൾ വെച്ചിട്ട് അയാൾ പറയുന്നത് ഇത് സോളാർ തട്ടിപ്പ് ഒത്തുതീർപ്പാക്കിയതിന് കിട്ടിയ കൈക്കൂലിയാണെന്ന് ഉള്ള ആരോപണവും അയാൾ ഉന്നയിക്കുന്നുണ്ട്.
പക്ഷേ മുഖ്യമന്ത്രി നടത്താൻ പോകുന്ന പത്രസമ്മേളനത്തിന് ഒരു മണിക്കൂർ മുമ്പ് വന്ന് ADGP Ajith കുമാറിനെതിരെ രേഖകളും അവതരിപ്പിച്ച് അൻവർ പത്രസമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അൻവർ കൊടുക്കുന്നത് പിന്നെ പിണറായി വിജയനെതിരായിട്ട് ഒരു സമരമുഖം തുറക്കുന്നതിന്റെ ഒരു സൂചനയാണ്.
താക്കീത്, അതെ അതെ.
അപ്പം ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്നത് എന്താണ് അൻവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അൻവർ ഇപ്പൊ ഈ നിമിഷം ഞാൻ ഈ നമ്മുടെ ഇന്റർവ്യൂവിന് മുമ്പ് ഞാൻ കയറുമ്പോൾ കണ്ടത് മലപ്പുറത്ത് പിന്നെ ഈ വിഷയത്തിലുള്ള വിജിലൻസ് അന്വേഷണത്തിൽ മൊഴി കൊടുക്കാൻ പോവാണ് അൻവർ. അതാണ് ഞാൻ കണ്ടത്.
അല്ല അല്ല, അവിടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, PV Anwar ആരോപണങ്ങൾ ഉന്നയിച്ചതെല്ലാം തെളിവുകൾ സഹിതമായിരുന്നു. പക്ഷേ പിണറായി വിജയൻ എപ്പോഴത്തേതും പോലെ കൈകൾ ശുദ്ധമാണ്, ശൂന്യമായ കൈകളോടുകൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാ അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഇന്നീ നിമിഷം വരെ അയാൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ RSുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദീപാനന്ദഗിരിയുടെ എല്ലാം രേഖകൾ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും എന്താണ് ഇനി അൻവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് പിണറായിക്കെതിരെ ഇനി സമരം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം സമരം ചെയ്തില്ലെങ്കിൽ പിണറായി അയാളെ പൂട്ടും. എന്ന് മാത്രമല്ല, ഇന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ ഇനി അൻവർ സംസാരിച്ചാൽ ഞാൻ തന്നെ അതിന് മറുപടി കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ
അല്ല, അങ്ങനെ മറുപടി കൊടുക്കും എന്ന് പറയുമ്പോൾ നിന്നെ പിടിച്ച് അകത്തിടും എന്നാണ് അതിനർത്ഥം.
അല്ല, അങ്ങനെ ആവണമെന്നില്ല. കാരണം പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ അയാൾ വലിയ ഹീറോയായി മാറും. പക്ഷെ അകത്തിട്ടില്ലെങ്കിൽ പോലും അൻവറിനെതിരായി ഞാൻ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള സന്ദേശമാണ് ഇന്ന് പിണറായി വിജയൻ കൊടുത്തിട്ടുള്ളത്.
പക്ഷെ അൻവറിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പിണറായി വിജയൻ ഇന്ന് ഫോഴ്സ് ഉപയോഗിക്കാതെ അണികളെ കൊണ്ട് കഴിയുമെന്ന് ധാരണ തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അല്ല, അൻവർ അല്ല, ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചുള്ള ഫോഴ്സ് ഇപ്പൊ പണികളെ കൊണ്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിണറായി വിജയൻ ഇപ്പൊ ഭരണകൂടമാണ്. പിണറായി വിജയന്റെ കൂടെ പോലീസ് ഫോഴ്സ് ഉണ്ട്. ആ പോലീസ് ഫോഴ്സിലെ ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട വിഭാഗത്തിനെ അയാൾ ആന്റഗണൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അൻവർ ഇന്നലെ പറഞ്ഞെന്താ? അൻവർ ഇന്നലെ പറഞ്ഞത് ADGP Ajith Kumar പോലീസിലുള്ള അയാളുടെ കിങ്കരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ സമാന്തര അന്വേഷണം നടത്തുന്നു എന്നാണ് ഇന്നലെ അൻവർ പറഞ്ഞത്.
അൻവർ പറഞ്ഞത്. അല്ല, ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം.
മനസ്സിലായോ? അല്ല, ഒരു ഒറ്റ കാര്യം മറക്കാതെ ഞാൻ പറഞ്ഞത്, പിണറായിയെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം പിണറായി ശക്തനാണ്. കാരണം പിണറായിക്ക് ഇപ്പൊ പാർട്ടി അണികളുടെ പിന്തുണയല്ല വേണ്ടത്, പിണറായിക്ക് ഇപ്പൊ വേണ്ടത് പോലീസ് ഫോഴ്സിന്റെ പിന്തുണയാണ്. ആ പോലീസ് ഫോഴ്സിന്റെ പിന്തുണ ഉപയോഗിച്ചുകൊണ്ട് അയാൾ അൻവറിനെതിരെ അടിക്കും, സംശയമില്ല. പക്ഷെ അപകടം എന്താണെന്നറിയാവോ? അൻവറിനെ ശ്രദ്ധയോടുകൂടി പാർട്ടി അണികൾ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അൻവർ പറയുന്നതിൽ ശരിതെറ്റെന്ത്, പിണറായി വിജയൻ പറഞ്ഞതിൽ ശരിതെറ്റെന്ത് എന്ന് പാർട്ടി അണികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയതിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന പാർട്ടി അണികളുടെ കയ്യിലും സാമൂഹ്യ മാധ്യമമുണ്ട്. ആ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു വശത്ത് അൻവർ കാര്യകാരണ സഹിതം രേഖകൾ വെച്ച് പറയുമ്പോൾ മറുവശത്ത് പിണറായി വിജയൻ ഈ കൈരേഖ കാണിച്ചിട്ടാണ് ഈ പറയുന്നത്.
പക്ഷെ അത് താങ്കൾ പറഞ്ഞതുപോലെ അതൊരു നനഞ്ഞ പടക്കം പോലെയല്ലേ? കാരണം ജില്ലാ കമ്മിറ്റികളിൽ ഉൾപ്പെടെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റികളിൽ ഉൾപ്പെടെ പിണറായി വിജയനെതിരെ വളരെ വലിയ തോതിലുള്ള വിമർശനമാണ് ഉയർന്നു വന്നത്. എന്നിട്ടും പിണറായി വിജയൻ ഇപ്പോഴും പഴയതിനേക്കാൾ ശക്തനായി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന അണികളുടെ ഈ ഒരു പ്രതികരണത്തിന് ശക്തിയുണ്ടോ?
അല്ല അല്ല അതിനകത്ത് ഈ പഴയതിനേക്കാൾ ശക്തനായി നിൽക്കുന്നു എന്നൊന്നും നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അയാൾ മുഖ്യമന്ത്രിയായി തുടരുന്നു.
എന്നുള്ളതാണ്.
അല്ല, അത് തന്നെയാണ് ശക്തൻ എന്ന് പറഞ്ഞത്.
പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് പാർട്ടി സമ്മേളന നടപടികൾ സെപ്റ്റംബർ 1 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കണം. 35,000 ബ്രാഞ്ചുകളിലെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന പാർട്ടി അണികൾ അൻവർ എന്താണ് പറയുന്നതെന്നും അതിൻ്റെ അടിത്തറ എന്താണെന്നും പിണറായി എന്താണ് പറയുന്നതെന്നും അതിൻ്റെ അടിത്തറ എന്താണെന്നും പിണറായിയുടെ താല്പര്യം എന്താണെന്നും സതുദ്ദേശപരമാണോ ദുരുദ്ദേശപരമാണോ എന്നും അൻവറിൻ്റെത് ദുരുദ്ദേശപരമാണോ ശരിയാണോ എന്നും അവർ സ്വയമേ അവർ ഒരു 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 തീരുമാനം, ഒരു നിരീക്ഷണത്തിൽ അവരെത്തിക്കൊണ്ടിരിക്കും.
പക്ഷെ അതുകൊണ്ട് ഫലം എന്താണ്?
അല്ല, അതിലുള്ള ഫലം എന്ന് പറയുന്നത് പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വിമർശനം ഉയർത്തിയത് കൊണ്ട് എന്താണ് ഫലം?
അല്ലല്ല, അതൊക്കെ അബദ്ധമാണ് ആ ധാരണയൊക്കെ. അതായത് ഒരു പാർട്ടി ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ പിണറായി വിജയനെതിരെ വിമർശനം ഉയർന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ അത് പരിക്കാവണമെന്നില്ല. പക്ഷെ പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായി വിജയനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു, പിണറായി വിജയനെതിരായിട്ട് പിന്നെ പാർട്ടി അണികൾ സംസാരിക്കുന്നു എന്ന് പറയുന്നത് പിണറായി വിജയൻ ഏറ്റവും വലിയ ദോഷകരമാണ്. കാരണം പാർട്ടി അണികളുടെ വികാരം മുകളിലേക്ക് വരുമ്പോഴത്തേക്കും പിണറായി വിജയൻ മാറണം എന്നുള്ള ഒരു തീരുമാനം പാർട്ടി സമ്മേളനത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഒന്ന്. രണ്ട്, ഈ വിമർശനങ്ങൾ പിണറായി വിജയനെതിരെ ഉയർന്നു വരുമ്പോൾ പാർട്ടിയിൽ ഭൂരിപക്ഷ അഭിപ്രായം പിണറായി വിജയനാവാനുള്ള സാധ്യത വളരെ വളരെ കുറയുകയാണ്. പാർട്ടിയിലെ ബഹുഭൂരിപക്ഷവും പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നതെങ്കിൽ നാളെ പിണറായി വിജയനെ ചിലപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ മാറ്റേണ്ടി വരും. ഇപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം പിന്നെ അണികളുടെയും നേതാക്കന്മാരുടെയും പിന്നെ അഭിപ്രായം, അവരുടെ നിരീക്ഷണം പിണറായി വിജയനെതിരാണ് എന്നുള്ളതാണ്. അപ്പൊ പിണറായി വിജയൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പം പാർട്ടി ലോക്സഭയിൽ തോറ്റതിന് ശേഷം ജില്ലാ കമ്മിറ്റികളിൽ നടന്ന ചർച്ചയൊന്നും പിണറായി വിജയനെ വലുതായിട്ട് ബാധിക്കുന്നില്ല. പക്ഷേ ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ, പ്രത്യേകിച്ചും RSSന്റെ നേതാക്കന്മാരെ കാണാൻ ADGP വിട്ടു നിൽക്കുന്ന ചർച്ചകളും CPIയുടെ കാര്യകാരണ സഹിതമുള്ള എതിർപ്പുകളും ഇയാൾ അന്ധമായി പിന്നെ ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്നതൊക്കെ പിണറായിക്ക് വലിയ തോതിലുള്ള പരിക്കുണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പം എനിക്ക് പുതിയതായി കിട്ടിയ വിവരം എന്ന് പറയുന്നത് ശശിക്ക് അനുകൂലമായി പിണറായി വിജയൻ എടുക്കുന്ന നിലപാട് പിണറായി വിജയനെ വളരെയേറെ ദുർബലനാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പാർട്ടി അണികൾ ഒന്നാകെ ഏറ്റവും കൂടുതൽ എതിർക്കുകയും വെറുക്കുകയും പാർട്ടി അണികൾക്ക് ഏറ്റവും കൂടുതൽ അറപ്പുള്ളൊരു നേതാവാണ് പി ശശി.
ശശി.
ആ പി ശശിയെ ഈ സമ്മേളന കാലത്ത് പിണറായി വിജയൻ പിന്നെ ചേർത്ത് പിടിക്കുന്നത് ഔട്ട്വേർഡ്ലി പിണറായി വിജയൻ ശക്തനാണെന്നുള്ളത് കൊണ്ടാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും പാർട്ടിക്കകത്ത് ആന്തരികമായി പിണറായി വിജയനെതിരായിട്ടുള്ള വലിയ ചേണിങ് താഴെ നിന്ന് ഉരുണ്ടു കൂടിക്കൊണ്ടുവരികയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറുവശത്ത് പാർട്ടി ലീഡർഷിപ്പിലെ നല്ലൊരു വിഭാഗം പിണറായിയേക്കാൾ കൂടുതൽ പി ശശി എതിർക്കുന്നുണ്ടെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർ പി ശശിക്കെതിരായിട്ടാണ് നീങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി ശശിക്കെതിരെ നീങ്ങണമെങ്കിൽ അവർക്ക് പിണറായിയെ തകർക്കേണ്ടി വരും. അങ്ങനെ പിണറായി ഇപ്പോൾ അവരുടെ ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് അറ്റാക്ക് മാത്രമാണ്. ഫസ്റ്റ് സോഴ്സ് ഓഫ് അറ്റാക്ക് ശശിയാണെന്നാണ് പറയുന്നത്.
P ശശിയാണ്.
കാരണം ശശി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ശശിയെ LDF convener ആക്കാനുള്ള നീക്കം പോലും ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് TP രാമകൃഷ്ണനെ കൊണ്ടുവന്നത് എന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള വേറൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇതിനേക്കാളൊക്കെ എത്രയോ ചെറിയ കടുകുമണി പോലത്തെ കുറ്റമാണ് EP Jayarajan ചെയ്തത്.
EP ജയരാജനെ, അതെ
EP ജയരാജനെ സമ്മർലി EP Jayarajan ആ സ്ഥാനത്ത് മാറ്റിക്കളഞ്ഞു. മനസ്സിലായോ? അയാൾ പ്രകാശ് ജാവ്ദേക്കറെ ഒരു ദിവസം ഒരു പ്രാവശ്യം കാണുകയാണ് ചെയ്തത്. ഇവിടെ അതല്ല, ഇതിവിടെ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായിട്ടുള്ള ADGP law and order ഈ CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ ഊഴം വെച്ച് ഊഴം വെച്ച് പോയി കണ്ടിട്ട് അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇതെല്ലാം തന്നെ പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായി വിജയനെ വളരെ ദോഷകരമായി ബാധിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ് യഥാർത്ഥത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്നൊക്കെ എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും PC George, Pinarayi വിജയനെതിരെ ആഞ്ഞടിച്ചിരുന്ന PC ജോർജിന്റെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. അദ്ദേഹത്തെ ഒരു പെണ്ണ് കേസിൽ പെടുത്തി അറസ്റ്റ് ചെയ്യുന്നു, ഒരു ഭീകരവാദിയെ പോലെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം PC George നിശബ്ദനാണ്. പൊതുരംഗത്ത് പോലും അദ്ദേഹം ഇപ്പോൾ ഇല്ല എന്നുള്ളത് പ്രസക്തമാണ്. ആ അവസ്ഥ PV അൻവറിനുണ്ടാകുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു.
അല്ല, ഞാനൊരു അഭിപ്രായം വേണേൽ പറയാം ആ കാര്യത്തിൽ. നമ്മൾ PC ജോർജിനും PV അൻവറിനെയും താരതമ്യം ചെയ്യുന്നതിനകത്ത് ഇത്തിരി അപകടമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ PV Anwar എന്ന് പറഞ്ഞ കഥാപാത്രം അയാൾക്ക് കേരളത്തിലെ പൊതുമണ്ഡലത്തിലും പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ ഇടയിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പിന്തുണ ഇതിലൂടെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ഒന്ന്, അയാളൊരു റോഗാണ്, അയാളൊരു ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിൽ ആരും തർക്കം അല്ലാതെ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. പക്ഷെ ഗുണ്ടയാണ് റോഗാണെന്ന് നമ്മൾ പറയുമ്പോഴും അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ മുഴുവൻ വസ്തുനിഷ്ഠവും അർത്ഥശങ്കക്കിടയില്ലാത്തതുമാണ്. രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഉന്നയിക്കുന്നത്. ഒന്ന്. രണ്ട്, അയാൾക്കുള്ളൊരു ഒന്ന് രണ്ട് അഡ്വാൻറ്റേജസ് എന്നറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ദുഷ്ടശക്തിക്കെതിരെ ഞെളിഞ്ഞു നിന്ന് സമരം ചെയ്യും.
അതെ അതെ, അതാണ് ഏറ്റവും അതെ
മനസ്സിലായോ? ഇവിടെ പ്രതിപക്ഷവും BJPയും പോലും മൂക്ക് മുട്ടേ മുട്ടിച്ച് മാളത്തിൽ ഒളിച്ച് നിൽക്കുമ്പോൾ പിണറായി വിജയനെതിരെ ഡെയറിംഗ് ആയിട്ടൊരാൾ വരുന്നു. അത് രണ്ടാമത്. മൂന്നാമത്തെ കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ പോലീസിലെ RSS വൽക്കരണത്തിനെതിരെ ശക്തമായി പോരടിക്കുമ്പോൾ സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ, കാരണം വെച്ചാൽ ഈ RSS വൽക്കരണത്തിനെതിരെയൊക്കെ നിൽക്കേണ്ട മതേതര ശക്തികളും CPM കോൺഗ്രസും BJP ഒന്നും അടങ്ങുന്നില്ല.
ഒരു പിന്തുണ നൽകും, പിന്തുണ
BJP അല്ല മറ്റൊരു രണ്ട്. അപ്പം ഈ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ടല്ലോ. ഏറ്റവും ചുരുങ്ങിയത് മലപ്പുറത്തെങ്കിലും ആത്യന്തികമായി അൻവറിന് കൂടുതൽ പിന്തുണ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇന്ന് ഈ നിമിഷത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്ന പോലെ അൻവറിനെതിരെ ഒരുപാട് സാധനങ്ങൾ ഇനി വരും, അൻവറിനെ അകത്താക്കാനുള്ള ശ്രമങ്ങളൊക്കെ വരും. പക്ഷേ അൻവറിനെ അകത്താക്കാനുള്ള ശ്രമങ്ങൾ വന്നാലും അതിലൂടെയും അയാൾ പെരുത്തു വരാനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ കണ്ടത്.
ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് സാധ്യത.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു കമ്പാരിസനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചത്.
എന്തായാലും ഈ പറന്നു വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്താൻ ഒരാൾ വരും എന്ന് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ പറന്നു വെട്ടുന്ന പിണറായി വിജയനെ എറിഞ്ഞു വീഴ്ത്താൻ വന്ന ആളാണോ അൻവർ എന്ന് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.